ഇന്ന് നവംബർ 12 ക്ഷേത്രപ്രവേശന വിളംബര ദിനം. കൃത്യമായി പറഞ്ഞാൽ 1936 നവംബർ 12-ന് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ ചരിത്രപരമായ വിളംബരം പുറപ്പെടുവിച്ചു. വിളംബരം ഇങ്ങനെയായിരുന്നു: ശ്രീ പത്മനാഭദാസ വഞ്ചിപാല സർ രാമവർമ്മ കുലശേഖര കിരീടപതിമന്നേ സുൽത്താൻ മഹാരാജ രാമരാജ ബഹദൂർ ഷംഷർ ജംഗ് Knight Grand Commander of the Indian Empire Thiruvithamkoor മഹാരാജാവു തിരുമനസ്സുകൊണ്ട് 1936 നു 12 നുക്കു ശരിയായ 1112 തുലാം 12-ന് പ്രസിദ്ധപ്പെടുത്തുന്ന വിളംബര. നമ്മുടെ മതത്തിന്റെ പരമാർത്ഥതയും സുപ്രമാണതയും ഗാഢമായി ബോധ്യപ്പെട്ടുമായതു ദൈവികമായ അനുശാസനത്തിലും സർവവ്യാപകമായ സഹിഷ്ണുതയിലുമാണ് അടിയുറച്ചിരിക്കുന്നതെന്ന് വിശ്വസിച്ചും അതിന്റെ പ്രവർത്തനത്തിൽ അതു ശതവർഷങ്ങളായി കാലപരിവർത്തനത്തിന് അനുയോജിച്ചു പോന്നുവെന്ന് ധരിച്ചും നമ്മുടെ ഹിന്ദുപ്രജകളിൽ ആർക്കും തന്നെ അവരുടെ ജനനമോ ജാതിയോ സമുദായമോ കാരണം ഹിന്ദുമതവിശ്വാസത്തിന്റെ ശാന്തിയും സാന്ത്വനവും നിഷേധിക്കപ്പെടാൻ പാടില്ലെന്നുള്ള ഉത്കണ്ഠയാലും നാം തീരുമാനിക്കുകയും ഇതിനാൽ പ്രഖ്യാപനം ചെയ്യുകയും ഹിന്ദുനിയമശാസ്ത്രതത്വങ്ങൾക്കും അനുഷ്ഠാന വൈവിധ്യങ്ങൾക്കും അനുയോജ്യമായി നമ്മുടെ ഹിന്ദുപ്രജകളിൽ ആർക്കും ജന്മം കൊണ്ടോ ജാതി കൊണ്ടോ സമുദായം കൊണ്ടോ ഹിന്ദുമതവിശ്വാസത്തിന്റെ ശാന്തിയും സാന്ത്വനവും നിഷേധിക്കപ്പെടാൻ പാടില്ലെന്നു നാം തീരുമാനിച്ചിരിക്കുന്നു. ഈ നിശ്ചയത്തെ പ്രമാണിച്ചും നാം ഇതിനാൽ താഴെ പറയുന്ന പ്രകാരം ആജ്ഞാപിക്കുകയും പ്രഖ്യാപനം ചെയ്യുകയും ചെയ്യുന്നു. ജനനം കൊണ്ടുമാത്രം ഹിന്ദുവായ യാതൊരാൾക്കും നമ്മുടെയും ഗവൺമെന്റിന്റെയും നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിനോ ആരാധന നടത്തുന്നതിനോ യാതൊരു നിരോധനവും ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. ഇത് അനാചാരങ്ങൾക്കുമെതിരായ ശക്തമായ ഒരു സന്ദേശമായിരുന്നു ഈ വിളംബരം. അതുവരെ ജാതിയുടെ പേരിൽ ക്ഷേത്രങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രവാതിലുകൾ തുറന്നുകൊടുത്ത ഒരു വിപ്ലവകരമായ ചുവടുവെപ്പായിരുന്നു ഇത്. കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഏടുകളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. അയിത്തത്തിനും അനാചാരങ്ങൾക്കുമെതിരായ ശക്തമായൊരു സന്ദേശമായിരുന്നു ഈ വിളംബരം.